ഈ അടുത്ത കാലത്ത് നമ്മുടെ മലയാള പത്രങ്ങളിൽ വരുന്ന വാർത്തയാണല്ലോ യുവതികൾ ഭർതൃഗൃഹത്തിൽ ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളത്. നമുക്കറിയാം, വിവാഹം കഴിച്ച് ഒരു പെൺകുട്ടി പുതിയ ഭവനത്തിലേക്ക് പോകുമ്പോൾ അവളെ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിക്കാത്തതും ഈ കാലഘട്ടത്തിൽ ഒരു വല്ലാത്ത പ്രതിസന്ധിയായി നിലകൊള്ളുമ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് ചുറ്റുപാടും നടക്കുക. നമുക്കറിയാം, വിവാഹ കൂദാശയിലെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗത്ത് പുരോഹിതൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത് എന്ന്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മളിങ്ങനെ നിരന്തരം കേൾക്കുമ്പോൾ സത്യത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നതിനേക്കാൾ ഉപരിയായി ആത്മഹത്യയെക്കാൾ നല്ലത് വിവാഹമോചനമാണെന്ന് പഠിപ്പിക്കേണ്ട ഒരു വല്ലാത്ത ഗതികേടിലേക്ക് സഭയും സമൂഹവും ഒക്കെ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ നമ്മുടെ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഭവനത്തിലേക്ക് വിവാഹം കഴിച്ച് ഒരു പെൺകുട്ടി വരുമ്പോൾ പരിഗണിക്കുന്നത് അവൾ എത്ര സ്വർണം കൊണ്ടുവന്നു, അവൾ എത്ര ശമ്പളം വാങ്ങിക്കുന്നു, അവള് ഇനിയും എന്ത് അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും എന്നൊക്കെയാണ്. എന്നാൽ ഇങ്ങനെയല്ല, അവളെയാണ് പരിഗണിക്കേണ്ടത്, സ്ത്രീയെയാണ് പരിഗണിക്കേണ്ടത് എന്ന സാമാന്യ ബോധം ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ വല്ലാതെ മറന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.